ചേട്ടാ, പോലീസിന്റെ അതിക്രമം വെളിവാകുന്ന ഒരു ദൃശ്യം കൂടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു വീഡിയോ പുറത്തു വന്നതെങ്കിലും 2024-ൽ നടന്ന സംഭവമാണ്. നോർത്ത് SHO ആയിരുന്ന പ്രതാപ് ചന്ദ്രനെതിരെയാണ് ഷൈമോൾ എന്ന യുവതിയെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ ആണ്, മുഖത്തടിക്കുന്ന വീഡിയോ. അവിടെ സ്ത്രീകൾക്ക് നേരെ പുരുഷ പോലീസുകാർ ചോദ്യം ചെയ്യരുത് എന്ന ഒരു, അതായത് ഒരു നിയമമുണ്ടല്ലോ.
നിയമം തന്നെയുണ്ട്,
അപ്പൊ അവിടെയാണ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. ഇതിനെതിരെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് 2024-ൽ ഉള്ള സംഭവമാണ്. ഇതുവരെയും അതിനെക്കുറിച്ചൊരു നടപടിയെടുക്കാനോ അന്വേഷണത്തിനോ, ആ സ്ത്രീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ പറയുന്നുണ്ട്. ഇപ്പൊ ഇന്ന് വന്ന ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അവർ ബൈറ്റ് കൊടുത്തേക്കുന്നതാണ്, വളരെയധികം കഷ്ടപ്പെട്ടു, തനിക്കെതിരെ പലതരം ആരോപണങ്ങൾ ഈ പോലീസുകാർ കെട്ടിച്ചമച്ച പരാതികളൊക്കെ ഉണ്ടാക്കി. പക്ഷെ അതിനെതിരെ ഈ ഒരു ദൃശ്യം വന്നതോട് കൂടിയിട്ടാണ് ഇപ്പോൾ എനിക്കൊരു സമാധാനമായി, അല്ലെങ്കിൽ എൻ്റെ ഒരു പോരാട്ടത്തിനൊരു അന്ത്യം കുറിച്ചു, അദ്ദേഹത്തിന്റെ ആ ക്രൂരത തുറന്നു കാണിച്ചു ഈ സമൂഹത്തിന് മുന്നിൽ എന്ന് പറയുന്നത്. ഇത് പോലീസുകാര് ഇത്തരം പാവപ്പെട്ട സാധാരണക്കാർക്കെതിരെ ഇത്തരം അക്രമങ്ങൾ അഴിച്ചുവിടുന്നത് ഇത് ആദ്യത്തെ സംഭവം ഒന്നല്ല. അത് എന്താ അതിന്റെ ഒരു ആവർത്തനം, ഒരു തുടർച്ച എന്ന് മാത്രമല്ലേ പറയാനുള്ളൂ.
തുടർച്ചയായിട്ട്
അപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം കൂടി പുറത്തു വന്നു, DIG Vinod കുമാറിന്റെ സംഭവം കൂടി.
അത് വേറൊരു സംഭവം അഴിമതിയാണ്. ഇല്ലേ? കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ പിണറായി വിജയനാണല്ലോ ആഭ്യന്തരമന്ത്രി.
എങ്ങനെ സമ്പൂർണ്ണ പരാജയമാണ്
അദ്ദേഹത്തിന്റെ ഈ ഭരണത്തിന് കീഴിൽ ഈ സംസ്ഥാനത്തെ പോലീസ് അങ്ങേയറ്റം ദുഷിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ.
പുറത്തു വന്നത്.
നമുക്കറിയാം, അദ്ദേഹത്തിന് ഒന്നുകിൽ ഈ പോലീസ് സേനയിലെ അല്ലെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പിൽ വലിയ പിടിയില്ല, അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ഇതിനെല്ലാം ഇവരെല്ലാം അഴിച്ചു വിട്ടുകൊണ്ട് അവർക്ക് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്ത് എന്ത് തോന്നിവാസവും കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇവരെ ഇങ്ങനെ കേരളം മുഴുവൻ അല്ലെ പേപ്പട്ടികളെ പോലെ അഴിച്ചു വിട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ആ ദൃശ്യമെന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും എന്താ പറയുക, നമ്മുടെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന സംഭവം. ഒരു സ്ത്രീയാണ്, അവര് തന്റെ ഭർത്താവിനെ പോലീസ് അകാരണമായിട്ട് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നു. അതെന്തിനാണ് എന്നറിയാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ചെന്നാണ് അവര് കൈക്കുഞ്ഞുങ്ങളുമായിട്ട്, ഇരട്ട കുഞ്ഞുങ്ങളുണ്ട്, അവർ പ്രസവം കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ, ഇരട്ട കുഞ്ഞുങ്ങളുമായിട്ട് വരികയാണ്. ആ സമയത്ത് അവർ ഗർഭിണി കൂടിയാണ്.
ഗർഭിണി കൂടിയാണ്.
അവർ സ്റ്റേഷനിലേക്ക് കയറി വന്ന് ആ ഭർത്താവിനെ പിടിച്ചു വെച്ചേക്ക് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവര് ആദ്യം അവരെ തടഞ്ഞു വെക്കുന്നു. അപ്പോൾ അവര് കുതിറി മാറിക്കൊണ്ട് ഭർത്താവിനെ മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന രീതിയിലാണ്, സിനിമയിലൊക്കെ കാണുന്നത് അവരുടെ നെഞ്ചത്ത് പിടിച്ച് തള്ളുകയാണ് ആദ്യം.
അവരുടെ നെഞ്ചിനിങ്ങനെ തള്ളി തള്ളി ഒരു
ഒരു സ്ത്രീയോട് ഒരു തരത്തിലും ഒരു പോലീസും തന്നെ ആരും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, നെഞ്ചത്ത് പിടിച്ച് തള്ളുക.
ചെയ്യാൻ പാടില്ലാത്ത
അതിനുശേഷം വീണ്ടും അവർ കുതിറി മാറി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി അടിക്കുകയാണ്. അവരെ ഏതെങ്കിലും തരത്തില് അയാള് എന്താ പറയുക, തടയുകയൊന്നും ചെയ്യുമല്ല ചെയ്യുന്നത്, മറിച്ച് തന്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുക എന്നുള്ള നിലയിൽ, അവരുടെ എന്തോ മുൻവൈരാഗ്യം എന്നുള്ള നിലയിൽ വെച്ച് വീശുകയാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന രീതിയിലാണ് കൈ വീശി അടിക്കുകയാണ്, ചെറിയ അടിയൊന്നുമല്ല. ഒരു പക്ഷേ അത് ചെവി പൊട്ടിപ്പോകാനൊക്കെ കാരണമാകുന്ന തരത്തിലുള്ള വലിയ വലിയ ഗർഭിണി കൂടിയാണ് അവര്.
ഒരു ഗർഭിണി കൂടിയാണ് അന്നേരവും.
ആ രീതിയിലുള്ള മർദ്ദനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അയാള് ഈ സംഭവം വന്നതിന് ശേഷം നിലവിൽ അയാള് അരൂര് SHO ആണ്.
അരൂര്
നേരത്തെ ഈ എറണാകുളം നോർത്തിലെ SHO ആയിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
നോർത്ത്
ആ സംഭവത്തിൽ ഇപ്പോൾ ഇന്നലെ ആ യുവതി അവര് നിയമ പോരാട്ടം നടത്തി. കോടതിയാണ്, നീതിന്യായ സംവിധാനമാണ് അവർക്ക് തുണയായിട്ട് മാറിയത്. അന്ന് അവർ ഈ വിഷയത്തില് മുഖ്യമന്ത്രിക്കും എല്ലാം തന്നെ പരാതി കൊടുത്തിരുന്നു. അങ്ങനെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ട് പോലീസുകാരെ സംരക്ഷിക്കുന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. ഈ വിഷയത്തില് ഇവർ ഇത്തരത്തിൽ ഇങ്ങനെ നിയമപോരാട്ടം മുന്നോട്ട് പോയപ്പോൾ പോലീസ് ഇവർക്കെതിരായിട്ട് കള്ളക്കേസ് ചമച്ചു. അവർക്കെതിരെ പലതരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ച് കയറാൻ നോക്കി, SHOയെ മർദ്ദിച്ചു, അല്ലെങ്കിൽ SHO മാന്തി ഇതാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ഒരു വനിതാ പോലീസുകാരിക്കെതിരെയും എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊക്കെ അന്ന്
ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പോലീസുകാരെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർക്കെതിരായ കേസുകൾ കൊടുത്തു, കള്ളക്കേസുകളൊക്കെ തന്നെ എടുത്തു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പോലീസുകാരെ സംരക്ഷിക്കുന്നതായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ രീതിയിലൊന്നും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവര് ഈ CCTV ദൃശ്യങ്ങൾ കിട്ടിയാൽ മാത്രമേ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുന്ന അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷൻ ചോദിച്ചാലൊന്നും കൊടുക്കത്തില്ലല്ലോ, അങ്ങനെ കൊടുക്കില്ല അവര്. കാരണം അത് കൊടുക്കാത്തത് എന്താണ്? അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളൂ. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവർക്ക് ആ CCTV ദൃശ്യങ്ങൾ അന്നേരത്തും പുറത്തു വിടാമായിരുന്നു. ഇതാണ് സംഭവം എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോഴവർ ഈ വിഷയം വന്നപ്പോൾ അവരുടെ വേർഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു CCTV ദൃശ്യം പുറത്തു വിടുന്നുണ്ട്. അവര് സ്റ്റേഷനിലേക്ക് കയറി വരുന്നത്, തള്ളി മാറ്റി കയറി വരുന്നതൊക്കെ തന്നെ. അതൊന്നും ഇതിനെ ന്യായീകരിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പോലീസുകാരെ മനസ്സിലാക്കുക.
കാര്യങ്ങളല്ല.
അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ആ യുവതി കോടതിയെ സമീപിക്കുകയാണ്, നീതിന്യായ സംവിധാനത്തിലേക്ക് പോവുകയാണ്.
നിയമ
അങ്ങനെ ഹൈക്കോടതിയാണ് കഴിഞ്ഞ ദിവസം അതിന് അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി, ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ചാണ് ആ വിധി പുറപ്പെടുവിച്ചത്. അങ്ങനെ ആ CCTV ദൃശ്യങ്ങൾ അവർക്ക് ലഭിക്കുന്നു. നേരത്തെ വിവരാവകാശ നിയമപ്രകാരം കൊടുത്തിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ആ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഈ ക്രൂരത, പോലീസിന്റെ ക്രൂരത നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു സ്ത്രീയോട്, ഒരു സ്റ്റേഷനിലെ വനിതാ പോലീസ് ഉണ്ടെങ്കിൽ വനിതാ പോലീസാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ തന്നെ അവർ പരിഗണിക്കേണ്ടതും പരിശോധിക്കേണ്ടതും എല്ലാം അവർ തന്നെയാണ്. അത് ട്രീറ്റ് ചെയ്യേണ്ടത് വനിതാ പോലീസുകാരാണ്. എന്നാൽ വനിതാ പോലീസുകാർ അവിടെ ഉണ്ടായിട്ട് പോലും ഇതുപോലൊരു SHO പോലൊരാള് അവരെ ദേഹത്തെ പിടിച്ച് തള്ളുക, അവരുടെ നെഞ്ചത്തെ പിടിച്ച് തള്ളുക, അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറുക, അവരെ അതിക്രമിക്കുക, ആക്രമിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നത്. എന്തായാലും ആ വിഷയത്തിൽ ഇപ്പോൾ അയാൾക്കെതിരെ നടപടി, അത് ഗതികെട്ട് ഇനി നിൽക്കക്കള്ളി ഇല്ലാതൊക്കെയുള്ള നടപടി നമ്മൾ പറയത്തില്ലേ, ആ രീതിയിലുള്ള നടപടി എടുത്ത്, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ പൂഴ്ത്തി വെച്ചുകൊണ്ട് ഈ ആഭ്യന്തര വകുപ്പ് എല്ലാം മുന്നോട്ട് പോയേനെ.
സസ്പെൻഷൻ വേറെ
നമുക്കറിയാമല്ലോ, കഴിഞ്ഞ സർവീസിലുണ്ട്.
ഒരു വർഷം കൂടി അദ്ദേഹം സർവീസിൽ അദ്ദേഹം
ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെതിരെ, കുന്നംകുളത്തെ നേതാവിനെതിരെ, സുജിത്തിനെതിരായിട്ടുള്ള പോലീസിന്റെ അതിക്രമം സംബന്ധിച്ചുള്ള ഭയാനകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
നേതാ ദയനീയമായിട്ട്.
അതും സമാനമായ രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടും ഈ ദൃശ്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയാണ് ഇതേപോലെ തന്നെ ദൃശ്യങ്ങൾ വിട്ടുകൊടുക്കാനുള്ള ഉത്തരവിടുന്നത്. അങ്ങനെ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അറിഞ്ഞത്. അതിന് പിന്നാലെ സമാനമായ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടു അല്ലേ?
അതെ,
തിരുവനന്തപുരത്ത് തന്നെ ആ ദളിത് യുവതിയെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് വെച്ച് അവരെ മോഷണ കുറ്റത്തിനായിട്ട് അവരെ പിടിച്ചുകൊണ്ട് വെച്ചതൊക്കെ ഉള്ള വാർത്തകൾ പുറത്തു വന്നു.
പിന്നീട് അവർ കുറ്റവിമുക്തൻ പിടിച്ചുകൊണ്ട് പോയി.
നിരവധി പോലീസിന്റെ എന്താ പറയുക, അഴിമതിയുടെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും എല്ലാം കഥകളൊന്ന് പുറകെ പുറത്തു വന്നു.
ഒന്നൊന്നായി
ഇപ്പോൾ ഈ പ്രതാപചന്ദ്രനെതിരെ കണ്ടില്ലേ, ഈ വിഷയം വന്നതിന് ശേഷം ഏതാണ്ട് 3 കേസുകൾ പുറത്തു വന്നിട്ടുണ്ട്.
മറ്റൊരു കേസ് കൂടെ വന്നിട്ടുണ്ടല്ലേ? കേസുകൾ
3 കേസുകൾ. ഒരു സ്വിഗ്ഗി ജീവനക്കാരനെ ഒരു പാലത്തിൽ അയാള് തന്റെ ഇതിന് ശേഷം ഡ്യൂട്ടിക്ക് ശേഷം ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വിളിച്ചു വരുത്തിയിട്ട് അടിക്കുക, മർദ്ദിക്കുക. അദ്ദേഹം പിന്നീട് ആശുപത്രി ചികിത്സ തേടിയ സംഭവം ഇപ്പോഴാണ് അത് പുറത്തു വരുന്നത്. അതുകൂടാതെ ഇന്ന് മറ്റൊരു ചാനലില് ഒരു യുവതി വെളിപ്പെടുത്തൽ നടത്തുന്നു. ഈ എറണാകുളം നോർത്തിൽ തന്നെ ഇയാൾ SHO ഇരിക്കുമ്പോൾ തന്നെ അവിടെ തന്റെ സുഹൃത്തായിട്ടുള്ള വനിതാ പോലീസിനെ കാണാൻ വന്നപ്പോൾ ഇയാള് അപമര്യാദയായിട്ട് പെരുമാറാനുള്ള ശ്രമം നടത്തി. ആ രീതിയിലൊരു പരാതി വന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നത് മറ്റൊരു വിഷയം കൂടിയാണ്. ഒരു യുവാവിനെ വെറുതെ അകാരണമായിട്ട് മർദ്ദിക്കുന്ന ഒരു സംഭവം. അത്തരത്തിൽ ഈ പ്രതാപചന്ദ്രനെതിരെ ഒരു 3, 4, 4, 5 പരാതികൾ ഇപ്പോൾ തന്നെ രംഗത്ത് വന്നിട്ട് പുറത്തു വന്നു. ഇനി ഒരുപാട് പരാതികൾ പുറത്തു വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്രിമിനലാണ് ഇയാള് എന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. ഇന്നലെ അയാൾ ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത് അന്നേരമുണ്ടായ വികാരത്തിന്റെ ഇതായിട്ടാണ് ആക്രമണം ഉണ്ടായത് അല്ലെങ്കിൽ മർദ്ദിച്ചത് എന്നൊക്കെയാണ്. എന്നാൽ അതൊന്നും ന്യായീകരിക്കാവുന്നതല്ല. മറിച്ച് ഇയാള് ഒരു എന്താ പറയുക, ഒരു ക്രിമിനലാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ പരാജയമാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര മന്ത്രി എന്നുള്ള നിലയിൽ തികഞ്ഞ പരാജയമാണ്. അങ്ങനെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര സംഭവങ്ങളാണ് പോലീസിന്റെ അനാസ്ഥ പോലെ, അല്ലെങ്കിൽ പോലീസ് നീതി കൊടുക്കേണ്ട പോലീസ് നീതി നിഷേധിക്കുന്ന മാത്രമല്ല, ഇരകളാക്കപ്പെടുന്നവരെ അല്ലെങ്കിൽ നീതി കിട്ടേണ്ടവരെയൊക്കെ തന്നെ പ്രതികളാക്കി അവരെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന ഒന്നും രണ്ടുമൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് പോലീസ്, കേരളത്തിലെ പോലീസിനെ അധപ്പതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേരളത്തിലെ ജയിൽ DG ആയിട്ടിരിക്കുന്ന TK Vinod കുമാറിനെതിരെ കേരളം കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അഴിമതിയാണ്. അയാള് ഈ പറയുന്ന TP Chandra വധക്കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള പല കേസുകളിലും പ്രതികളായിട്ടുള്ളവർക്കൊക്കെ തന്നെ പരോള് കൊടുക്കാനായിട്ടും എല്ലാം അവർക്ക് ജയിലിൽ വേണ്ട സുഖസൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും ഒക്കെയായിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹം കൈക്കൂലിയായിട്ട് മേടിച്ചിരിക്കുന്നത്.
സുഖ സൗകര്യങ്ങളൊക്കെ ബന്ധുക്കൾ
നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഒരു മാസം അദ്ദേഹത്തിന്റെ ശമ്പളത്തിന് പുറമെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി വന്നിരിക്കുന്നത് 35 ലക്ഷത്തിലധികമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അതിന്റെ 40 ലക്ഷത്തിലധികം. നോക്കൂ, അത് രണ്ടും കൂടെ കൂടുമ്പോൾ തന്നെ അതിന്റെ 75 ലക്ഷം, അതിന്റെ 3/4 കോടിയോളം രൂപ അദ്ദേഹത്തെ ഒരു മാസമാണ് അദ്ദേഹം ഇത് ഒപ്പിക്കുന്നതെന്ന് ചിന്തിക്കണം. അത്തരത്തില് അങ്ങേയറ്റം ക്രിമിനലായിട്ടുള്ള അഴിമതിക്കാരായിട്ടുള്ളവരൊക്കെ തന്നെ ഇയാൾക്കെതിരെ മുൻപ് ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്.
ക്രിമിനലെന്ന് മാത്രം
നേരത്തെയൊക്കെ തന്നെ ഇതേപോലെ കൊടിസുനിയുടെ ഉൾപ്പെടെ അവർക്ക് ഈ ബന്ധുക്കളിൽ നിന്നും പണം വാങ്ങി അല്ലെങ്കിൽ കൊടിസുനിക്ക് ജയിലിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നു.
ബന്ധുക്കളിൽ നിന്നൊക്കെ പണം ജയിൽ സുഖ ലഹരി കടത്തുമായിട്ടുള്ള സംഭവം
അയാൾക്കെതിരായിട്ടുള്ള റിപ്പോർട്ടുകൾ ഒരുപാട് റിപ്പോർട്ടുകൾ വന്നു. അപ്പോഴൊക്കെ തന്നെ ഈ ആഭ്യന്തര വകുപ്പ് ഇതൊക്കെ തന്നെ പൂഴ്ത്തിവെക്കുന്ന സമീപനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അയാൾക്ക് ഈ ഉന്നതങ്ങളിൽ വലിയ പിടിപാടുണ്ട്, ഈ ഭരണ ഉന്നതങ്ങളിലൊക്കെ തന്നെ വലിയ പിടിപാടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇയാള്. അതുകൊണ്ട് അദ്ദേഹം യഥേഷ്ടം ആ ഒരു പിടിപാട് വിനിയോഗിച്ചുകൊണ്ട് അങ്ങേയറ്റം ചെയ്യാവുന്നതിന്റെ അങ്ങേയറ്റം അഴിമതി ചെയ്തു കൂട്ടിയ ജയിൽ വകുപ്പിനെ ഒരു അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് അയാൾ മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. നമ്മൾ ഞെട്ടിയിരിക്കുകയാണ് ആ സംഭവങ്ങളൊക്കെ. ഏത് കേരളത്തിൽ കേട്ടുകേൾവിയുള്ള സംഭവങ്ങളാണോ? ഒരു മാസം ശമ്പളത്തിനുപരിയായിട്ട് ഭാര്യയും ഭർത്താവും കൂടി 75 ലക്ഷം രൂപ കൈക്കൂലി ഇനത്തിൽ വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് കേരളത്തിൽ നമ്മൾ എന്താ പറയുക, ഒരു കാലത്തും കേട്ടില്ല സംഭവങ്ങളാണ്. ആ രീതിയിലേക്ക് പോലീസ് എന്താ പറയുക ദുഷിച്ചിരിക്കുകയാണ്. അതിന്റെ നമ്പർ 1 പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി pinarayivijayan തന്നെ. അദ്ദേഹത്തിന് പോലീസ് സേനയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയും ഞങ്ങൾ നവീകരിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറയുമെങ്കിലും ഈ പോലീസിന്റെ പുഴുക്കുത്തുകളെ എടുത്ത് കളയാനായിട്ട് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പുഴുക്കുത്തുകളെ തിരിച്ചറിയാൻ പോലും പോലീസിന് കഴിയുന്നില്ല. കാരണം അങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം പോലീസ് മൊത്തത്തില് പുഴുക്കുത്തുകളായിട്ട് മാറിയിരിക്കുന്ന ഒരു സമീപനമാണ്, ഒരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ആ നേർചിത്രങ്ങളാണ് ഇപ്പോൾ ഇന്നലെ വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങളും എല്ലാം തന്നെ. ഈ പ്രതാപചന്ദ്രനൊന്നും ഒന്നൊന്നുമല്ല, ഒരുപാട് പ്രതാപചന്ദ്രന്മാരൊക്കെ തന്നെ ഇങ്ങനെ പോലീസ് സേനയിൽ ഇങ്ങനെ അഴിഞ്ഞാടുന്നുണ്ട്. അത് ഇതേപോലെ ഇനിയിപ്പോൾ ഈ ഇരകൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് കോടതിയിൽ പോയി കോടതി അനുകൂലമായ ഉത്തരവ് കൊടുത്ത് ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ മാത്രമേ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വെളിച്ചത്ത് വരികയുള്ളൂ, പുറം ലോകം അറിയുകയുള്ളൂ.
പുറം ലോകം അറിയുള്ളൂ.
അതുവരെ ഇതൊക്കെ തന്നെ ഇങ്ങനെ മൂടപ്പെട്ടിരിക്കുക. അപ്പോൾ ഇതൊന്നുമല്ല, കഴിഞ്ഞ 9 വർഷത്തിനിടയ്ക്ക് നടന്ന ഒട്ടനവധി ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളൊക്കെ തന്നെ പോലീസിനെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. എല്ലാം പുറത്തു വരണം. ഇവരെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾക്കെതിരെയൊക്കെ തന്നെ ശക്തമായ നടപടി ഉണ്ടാകണം. ഇയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് പോരാ എന്നുള്ള നിലപാടിലാണ് ഈ പറയുന്ന ഇരയായിട്ടുള്ള ഷൈമോള് രംഗത്ത് വന്നിരിക്കുന്നവർ മജിസ്ട്രേറ്റിന് കോടതിയിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഒരു മജിസ്ട്രേറ്റ് തല അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ അവർ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ അങ്ങനെ മുന്നോട്ട് പോകട്ടെ, അവർക്ക് നീതി ലഭിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.